നമസ്കാരം. പാമരഗീത എന്ന ശീർഷകത്തിലുള്ള ഈ ഭഗവത്ഗീത പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിയെട്ടാമത് ദിവസത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
അംബേ വന്ദേ ഭഗവദ്ഗീതെ സദ്ഗുണദായിനി മാ ജയ ത്രിഗുണാതീതേ മാ മാനസരഞ്ജിനി മാമകദേവി ഭവസാഗരഭയമോക്ഷപ്രദായിനി ധൈര്യപ്രദായിനി മാ ആത്മജ്ഞാനപ്രദായിനി മാ.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അധ്യായം ഒന്ന്, ഭഗവത്ഗീതയുടെ അധ്യായം ഒന്ന്, അർജുന വിഷാദ യോഗത്തിലെ ഇരുപത്തിനാലാമത് ശ്ലോകമാണ്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോകാം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഏവമുക്തോ ഋഷികേശ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഇവിടെ ഭാരത എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നത് ധൃതരാഷ്ട്ര മഹാരാജാവിനെയാണ്. ഭരതവംശത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ സംബോധന ചെയ്യുന്നത് സഞ്ജയൻ. തൻ്റെ തേര് തെളിയിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ശ്രീകൃഷ്ണനോട് അർജുനൻ ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹം, ശ്രീകൃഷ്ണൻ, ആ ഉത്തമമായ രഥം, ശ്രേഷ്ഠമായ രഥം ഇരു സേനകളുടെയും, പാണ്ഡവസേനയുടെയും കൗരവസേനയുടെയും ഒത്ത മധ്യത്തിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുന്നു എന്ന വിവരമാണ് ഒരു റണ്ണിങ് കമന്ററിയായി സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത്. സഞ്ജയൻ ഇവിടെ അർജുനനെ വിശേഷിപ്പിക്കുന്നത് ഗുഡാകേശൻ എന്നാണ്. ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത് ഋഷികേശൻ എന്നാണ്. അത് മുമ്പുള്ള ശ്ലോകത്തിലും അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഗുഡാകേശൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്തായിരിക്കാം എന്ന് നമുക്ക് നോക്കാം. ഗുഡക എന്ന വാക്കിൻ്റെ അർത്ഥം ഉറക്കം, ഈശൻ എന്ന വാക്കിൻ്റെ അർത്ഥം അധിപതി. അപ്പൊ ഗുഡാകേശൻ എന്ന വാക്കിൻ്റെ അർത്ഥം കീഴ്പ്പെടുത്തിയവൻ, ഉറക്കത്തെ കീഴ്പ്പെടുത്തിയവൻ എന്നൊക്കെയാണ്. അപ്പൊ അമിതമായ ഉറക്കത്തിനോ ആലസ്യത്തിനോ മടിക്കോ അടിമപ്പെടാതെ സദാ ജാഗരൂകനായിരിക്കുന്ന അവബോധത്തോടു കൂടിയിരിക്കുന്ന പോരാളിയാണ് അർജുനൻ. അപ്പൊ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഉറക്കം എന്ന വാക്കിന്റെ ശാരീരികമായ അവസ്ഥ മാത്രമല്ല, അജ്ഞാനമാകുന്ന അറിവില്ലായ്മയാകുന്ന നിദ്രാവസ്ഥയെ കീഴടക്കിയവൻ എന്നും ഗുഡാകേശൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഹൃഷികേശൻ എന്ന വാക്ക് കൊണ്ട് ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നു. അത് നമ്മൾ മുമ്പും അതിന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തിയവൻ, ഇന്ദ്രിയങ്ങളുടെ അധിപതി എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. ആത്മീയമായ ഉണർവ് കൊണ്ട് തമോ ഗുണത്തെ അതിജീവിച്ച വീരയോദ്ധാവാണ് അർജുനൻ. വിശ്രമത്തിന്റെ അവസരത്തിൽ പോലും ദൈവീകതയുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആത്മീയ സാധകനായ അർജുനൻ സമാധി എന്ന പരമമായ അവസ്ഥ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു യോദ്ധാവ് മാത്രമല്ല, ഒരു യോഗിയുമാണ്. ഇപ്പൊ സഞ്ജയൻ മാത്രമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണനും അർജുനനെ പല സന്ദർഭങ്ങളിലും ഗുഡാകേശൻ എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിന്റെ എന്താണ് സാമാന്യമായിട്ടുള്ള ഒരു വ്യാഖ്യാനം. നമ്മളിനി കാത്തിരിക്കുന്ന ഇരുപത്തഞ്ചാമത് ശ്ലോകത്തിന് വേണ്ടിയിട്ടാണ്. ഇരുപത്തഞ്ചാമത് ശ്ലോകത്തിൽ ഒരു പ്രത്യേകതയുള്ളത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദ്യമായി ഒരു വാക്ക്, ഒരു വാചകം ആ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് പറയുന്നുണ്ട്. അതല്ലാതെ മറ്റൊന്നും തന്നെ ഒന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം സംസാരിക്കുന്നുമില്ല. അപ്പൊ അതെന്തായിരിക്കാം, എന്താവും എന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ അറിയാം. അതിനു മുമ്പായി ഈ ലക്കം പൂർണ്ണമാകുന്നതിന് മുമ്പ് ഈ ഇരുപത്തിനാലാമത് ശ്ലോകത്തിലെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ, അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്നുകൂടി നോക്കാം. ഏവമുക്തോ, ഇപ്രകാരം നിയോഗിക്കപ്പെട്ട, നിർദ്ദേശിക്കപ്പെട്ട, ഇങ്ങനെ പറയപ്പെട്ട, ഇതൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. സേനയോരുഭയോർ മധ്യേ, ഇരു സേനകളുടെയും മധ്യത്തായി, രണ്ട് സേനകളുടെയും നടുക്കായി. സ്ഥാപയിത്വ, നിർത്തിയിട്ട്, രഥോത്തമം, ഉത്തമമായ രഥം, ശ്രേഷ്ഠമായ രഥം, അവിടെയാണ് അത് ആ വാക്ക് വരുന്നത്. രഥോത്തമം, ഉത്തമമായ രഥം, ശ്രേഷ്ഠമായ രഥം. ഇതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇരുപത്തിനാലാമത്തെ ശ്ലോകം പൂർണ്ണമാകുന്നു. അതിന് മുമ്പായി നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് എല്ലാവരും എല്ലാ എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ കയ്യിലുള്ള ഭഗവത്ഗീത തുറന്നു വെച്ചിട്ട് അധ്യായം ഒന്ന് അർജുന വിഷാദ യോഗത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിലേക്ക് നോക്കുക. നമുക്ക് ഒരുമിച്ച് പാരായണം ചെയ്യാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം.